മുത്തുമണീസേ, ഒരു പ്ലേറ്റിൽ നിന്ന് കൈയിട്ട് വാരിയിട്ട് 5 പേര് വളരെ സ്നേഹത്തോട് കൂടിയിട്ട് ഒരുമിച്ച് നോമ്പ് തുറക്കുന്ന ഒരവസ്ഥ, അത് വല്ലാത്ത ജാതി എക്സ്പീരിയൻസ് ആണ്. നമ്മൾ മാത്രമല്ല, നമുക്ക് ചുറ്റും ആയിരക്കണക്കിന് ആളുകൾ ഇതേപോലെ തന്നെ നോമ്പ് തുറക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ദുബായിൽ ഒരുപാട് കാലം പല പല പള്ളിയിൽ പോയി നോമ്പ് തുറന്നുകൊണ്ട് നമുക്കിതൊരു വിഷയമല്ല. പക്ഷെ നമ്മളെ കൂടെ വന്നവർക്ക് ആദ്യമായതുകൊണ്ട് ഇതൊരു കൗതുകം തന്നെയാണ്. നമ്മളുടെ സ്വഭാവം വെച്ചിട്ട് ആ സെൻട്രൽ വന്നിട്ടുള്ള ഫുഡിന് അടി നടക്കേണ്ടതാണ്. പക്ഷേ നോമ്പായത് കൊണ്ടാണെന്ന് തോന്നുന്നു വളരെ മിതമായ രീതിയിൽ വളരെ സ്നേഹത്തോടെ അതിനും ഒരു തീരുമാനമായിട്ടുണ്ട്. എല്ലാം ഒരു എക്സ്പീരിയൻസ്. മുത്തുമണീസ്, ഇന്നത്തെ നമ്മളുടെ യാത്ര ഒരുപാട് കാലങ്ങളായിട്ട് പോവണം പോവണം എന്ന് ആഗ്രഹിച്ച് നിന്നിരുന്ന ഒരു സ്ഥലത്തേക്കാണ്. അതായത് നമ്മളുടെ ഇന്ത്യയുടെ ഗ്രാൻഡ് മസ്ജിദിലേക്ക്, നമ്മളുടെ നോളജ് സിറ്റിയിലേക്ക്. ഓക്കെ, അപ്പം ഒരുപാട് കാലമായിട്ട് പോകണം പോകണം എന്ന് ആഗ്രഹിക്കുന്നു, പക്ഷേ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇപ്രാവശ്യം റമളാൻ മാസത്തിൽ ഏതായാലും അവസരം കിട്ടിയപ്പോൾ ഇങ്ങോട്ട് പോന്നു. എന്നാൽ പിന്നെ ഈ പ്രാവശ്യത്തെ നോമ്പ് തുറ ഇവിടെ നിന്ന് അങ്ങോട്ട് ആക്കാം എന്നും വിചാരിച്ചു. ഈ ഗ്രാൻഡ് മസ്ജിദിനെ കുറിച്ച് ഞാൻ ഒരുപാട് പറയേണ്ട ആവശ്യമില്ല. കാരണം ഈ വീഡിയോ കാണുന്ന 98% ആളുകളും ഇവിടെ വന്നിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും, എല്ലാം ഉണ്ടാവും. അതിൽ 2%, എന്നെ പോലത്തെ 2% ആളുകൾ മാത്രമാണ് ഇത് ആദ്യമായിട്ട് കാണുന്നതും ഇവിടെ വരാത്തതുമായിട്ടുള്ള ആളുകൾ. എന്തായാലും ഇതിനെക്കുറിച്ച് പറയാനും കൂടുതൽ വർണ്ണിക്കാനും എനിക്ക് അറിയത്തില്ല, ഞാനതിന് ആളുമല്ല. എന്നാലും നമ്മളുടെ വ്ളോഗർമാരുടെ മുതുമുത്തപ്പൻ സന്തോഷ് ജോർജ് കുളങ്ങര സാറ് പറയുന്ന പോലെ പറയുകയാണെങ്കിൽ, അമ്പരചുംബികളായ ബിൽഡിങ്ങുകളുടെ അകമ്പടിയോട് കൂടിയിട്ട് പ്രകൃതി രമണീയമായ മലകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശത്ത് തല ഉയർത്തി നിൽക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരിക്കലെങ്കിലും കാണേണ്ട ഒരു മസ്ജിദ് തന്നെയാണ് നമ്മളെ നോളജ് സിറ്റിയിലെ മസ്ജിദ്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പം എനിക്ക് ആദ്യം ഫീൽ ചെയ്ത് നമ്മളെ അബുദാബിയിലെ കിടക്കുന്ന സിയാനി പള്ളിയുടെ ആ ഒരു സ്ട്രക്ചറാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. അത് ആ സിയാനി പള്ളിയും ഈ പള്ളിയും കണ്ടിട്ടുള്ള ആളുകൾ കമൻറ്റിലൂടെ അറിയിക്കട്ടോ ഞാൻ ആ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നുള്ളത്. അതായത് ഇതിന് ഡിസൈനൊക്കെ മാറ്റമുണ്ട്, അങ്ങനല്ല, ആ ഉള്ളിലെ ഒരു സ്ട്രക്ചർ ആ ഒരു രീതിക്കാണ്. കുറച്ച് ഫില്ലറും കാര്യങ്ങളൊക്കെ കൂടുതൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ട് കൂടുതൽ ഡെക്കറേഷൻ ഒന്നും ഇല്ലാതെ വളരെ നല്ല രീതിയിൽ മനോഹരമായിട്ട് ചെയ്തു വെച്ചിട്ടുള്ള ഒരു സിമ്പിൾ ആൻഡ് ഹമ്പിൾ മസ്ജിദ് തന്നെയാണ് നമ്മളെ നോളജ് സിറ്റിയിലെ ഒരു മസ്ജിദ്. കാണാത്തവർ ഒരിക്കലെങ്കിലും കാണൽ നല്ലതാണ്. ഞങ്ങളേതായാലും അസർ നിസ്കാരത്തിന് അവിടെ എത്തി വണ്ടി എടുത്ത് അതിൻ്റെ നാനാഭാഗത്തും കറങ്ങി എല്ലാ ഭാഗങ്ങളും കണ്ട് ആസ്വദിച്ച്, കാരണം ഇവർ പറയുന്നത് പോലെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഇവിടെ ഒരു സംഭവമായിട്ട് മാറും, ഒരു ചരിത്രമായിട്ട് മാറും. മാറട്ടെ. അത്രയും അധികം എന്താണ് ഷോപ്പിംഗ് കോംപ്ലക്സും അങ്ങനെ ഒരുപാട് സംഗതികൾ അവിടെ വരാനുണ്ട്. അപ്പോൾ എന്തായാലും മുത്തുമണീസേ, നമ്മളുടെ വിഷയം അതല്ല, നമ്മളിവിടെ നോമ്പ് തുറക്കാനാണ് വന്നത്. എനിവേ, അസർ നിസ്കാരത്തിന് ശേഷം അവിടെ കംപ്ലീറ്റ് നമ്മൾ കറങ്ങി നടന്ന് കണ്ട് ആദ്യമായിട്ട് പോവാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഏരിയകളൊക്കെ കറങ്ങി നടന്ന് കണ്ടിട്ട് നമ്മൾ ഏകദേശം നോമ്പ് തുറന്റെ സമയമായി. നമ്മളെ കൂടെ വന്ന ഫ്രണ്ട്സുകളൊക്കെ ആദ്യമായിട്ടാണ്. നമ്മൾ ഈ ദുബായിൽ ഒരുപാട് പള്ളിയിൽ പോയി നോമ്പ് തുറന്നുകൊണ്ട് നമുക്കതൊരു വിഷയമല്ല, നമ്മളിത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവരൊക്കെ ഇങ്ങനെ ഒരു പാത്രത്തിൽ നിന്ന് 5 പേര് ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നതൊക്കെ ഇവരൊക്കെ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ അനുഭവിക്കുന്നത്. അതൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ ആയിരക്കണക്കിന് ആളുകൾക്കാണ് ഒരു ദിവസം ഇവർ നോമ്പ് തുറക്ക് ഫുഡ് കൊടുക്കുന്നത്. ഫുഡ് കിട്ടാതെ ഒരാളും പോകുന്നില്ല. അത്രയും ആൾ, എത്ര ആളുകൾ വന്നാലും അവർക്കൊക്കെയുള്ള ഫുഡ് ഇപ്പം നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഫുഡ് കിട്ടാത്തവരുണ്ടോ എന്ന് അവിടെ ചോദിച്ച് നടക്കുന്നുണ്ട് ആളുകൾ. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, ഞങ്ങളെന്തായാലും ഫുഡ് കഴിച്ച് നോമ്പ് തുറന്ന് വളരെ സന്തോഷവാനായിട്ട് പിരിഞ്ഞു പോയി. മട്ടൻ മന്തിയാണ്, ചിക്കൻ ഫ്രൈ ഉണ്ട്, കുറേശ്ശെ ഉണ്ടാവുള്ളൂ, കാരണം ആയിരക്കണക്കിന് ആളുകൾക്ക് കൊടുക്കണമല്ലോ. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം നമ്മൾ വീഡിയോ ചെയ്യുന്ന രീതി ഇങ്ങനെയല്ല, ഇതല്ല എൻ്റെ രീതി. അതുമാത്രമല്ല, ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പോയതുമല്ല അങ്ങോട്ട്, പക്ഷേ വീഡിയോ ചെയ്യാൻ തോന്നിപ്പിച്ചതാണ്. അത് തോന്നാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇതാണ്, ഈ കാണുന്നതാണ് ഈ ഒരു സ്ലിപ്പ്. കാരണം നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു സ്ലിപ്പാണ്. അതായത് നിങ്ങൾക്ക് ആർക്കെങ്കിലും നോമ്പ് തുറ ഭാഗമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംഭാവന കൊടുക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് നിങ്ങൾക്ക് അതിൽ പറഞ്ഞ പോലെ എന്തെങ്കിലും എമൗണ്ട് കാര്യങ്ങൾ അയച്ചു കൊടുക്കാം. കാരണം 100 പേരെ നോമ്പ് തുറപ്പിക്കാൻ നമുക്ക് പറ്റിയാൽ 100 പേര് നോമ്പ് നോറ്റ കൂലിയാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. ഇനി നമ്മളെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും നോമ്പ് തുറയ്ക്കുമായി സഹകരിച്ച് ഇവിടേക്ക് സംഭാവന കൊടുത്താൽ അതിൻ്റെ ഒരംശം നമുക്കും കിട്ടുമല്ലോ. അത് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അത്യാഗ്രഹം കുറച്ച് കൂടിപ്പോയതിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ മുത്തുമണീസ് വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അവിടുത്തെ നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സഹകരിക്കാൻ പറ്റുമെങ്കിൽ സഹകരിക്കുക. റമളാൻ മാസമല്ലേ, കുറച്ച് കൂലിയൊക്കെ വാങ്ങിക്കോളി ചെങ്ങന്മാരെ. നമ്മളെ വീഡിയോ കണ്ടാണ് വാങ്ങുമ്പോൾ അതിനൊക്കെ ഒരു കമ്മീഷൻ നമുക്കും കിട്ടും. അപ്പോൾ മുത്തുമണീസ്, നമ്മളെ ഗ്രാൻഡ് മസ്ജിദ് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നോമ്പ് തുറക്ക് ഒന്നോട് പോയിക്കോളിട്ടാണ് കണ്ടാളി. ഒരു രക്ഷയില്ല, അടിപൊളി വൈബാണ്. അതൊരു എക്സ്പീരിയൻസ് ആണ്, വല്ലാത്ത ജാതി എക്സ്പീരിയൻസ് ആണ്.
مالك يوم الدين.
അപ്പോൾ മുത്തുമണീസ്, ഗ്രാൻഡ് മസ്ജിദ് കാണുക എന്നുള്ള ആഗ്രഹം പൂർത്തീകരിച്ച് അവിടെ നിന്ന് നോമ്പും തുറന്ന് മഗ്‌രിബും നിസ്കരിച്ച് വളരെ ഹാപ്പി ആയിട്ട് നമ്മൾ നാട്ടിലേക്ക് യാത്രയായി. എന്തായാലും നിങ്ങൾക്കാർക്കും താല്പര്യം ഉണ്ടെങ്കിൽ പോയി കാണാൻ മറക്കണ്ട. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോസ്. അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.